മിനിറ്റുകൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കമ്മലിൻ്റെ ഐഡിയ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കുഞ്ഞ് സ്റ്റോൺ ലേസിൻ്റെ പീസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സിൽ വർക്ക് ചെയ്യാനും അതുപോലെ ഹെയർ ബാൻഡിനൊക്കെ ഉപയോഗിക്കുന്ന സ്റ്റോൺ ലേസാണിത്. ഷോപ്പിൽ ഇതുപോലത്തെ 2 ലെയർ വരുന്ന ഒരു മീറ്ററിന് 25 രൂപയാണ് വില വരുന്നത്. എന്നാ വാ തുടങ്ങാം നമുക്ക്. അപ്പോൾ ആദ്യം തന്നെ ഒരു കത്രിക എടുക്കുക. എന്നിട്ട് 4 എണ്ണം വരുന്നത് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ് ഉണ്ട്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. സൈഡൊക്കെ പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ക്രിസ്റ്റൽ സ്റ്റോണുകളാണ്. ഇതിൻ്റെ അടിഭാഗം ട്രയാങ്കിൾ ഷേപ്പുള്ള ക്രിസ്റ്റൽ സ്റ്റോണുകളാണ്. ഇതിപ്പോൾ ഞാൻ മൾട്ടി കളറായിട്ട് വാങ്ങിയതാണ്. ഇതിൽ 3 കളേഴ്സാണ് ഉള്ളത്. അതിൽ റോസ് കളറും ബ്ലൂ കളറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ ആ സ്റ്റോൺ ലൈസ് കട്ട് ചെയ്ത് വെച്ചതിൽ ഒന്ന് ഗമ്മ് തേച്ച് കൊടുക്കുക. B7000 ഗമ്മാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു റോസ് കളറുള്ള സ്റ്റോണ് സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ഒരു ബാക്ക് സ്റ്റഡും കൂടി ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സ്റ്റഡായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ 2-3 കളറിലൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഡെയിലി വെയറായിട്ട് മാറ്റി മാറ്റി ഇട്ടിട്ടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഐഡിയ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ ബ്ലൂ കളറിലും കൂടി ഉള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇതാ 2 സ്റ്റഡുകൾ ഇതാ ഇതുപോലെയുള്ളത് കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൽ റോസ് കളറാണോ അതോ ബ്ലൂ കളറാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എന്നാൽ അടുത്തൊരു സിമ്പിൾ കമ്മൽ കണ്ടാലോ? എന്നാ വായോ. ഇനി നല്ല ഭംഗിയുള്ള സ്റ്റോണുകൾ കൊണ്ടുള്ള കമ്മലാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മിനിറ്റുകൾ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മളെടുത്തിട്ടുള്ളത് ഈ ഒരു നല്ല ഭംഗിയുള്ള റെഡ് കളർ സ്റ്റോണും പിന്നെ ഡ്രോപ്പ് ഷേപ്പുള്ള ഒരു വൈറ്റ് കളറുള്ള കുഞ്ഞു സ്റ്റോണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു OHP sheet എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ B7000 gum തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു റെഡ് കളർ സ്റ്റോണ് ഒന്ന് രണ്ട് സൈഡിലേക്കും ഇതേ സ്റ്റോൺ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിക്കാൻ വേണ്ടി ഇതുപോലെ എന്തെങ്കിലും ഒരു ടൂൾ ഉപയോഗിച്ച് മാത്രം ഒട്ടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ സ്റ്റോണിലും കയ്യിലും ഒക്കെ ഗമ്മായിട്ട് ആകെ ഒരു വൃത്തികേടും ആവും, ഒട്ടിക്കാനുള്ള ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ദാ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ തന്നെ ആ ഒരു വൈറ്റ് കളറിലുള്ള ഡ്രോപ്പ് ഷേപ്പുള്ള സ്റ്റോണും ഇങ്ങനെ ഒട്ടിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ബട്ടർഫ്ലൈ പോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തൊന്ന് ഗമ്മ് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു സ്റ്റോൺ ചെയിൻ്റെ പീസ് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ നല്ല അടിപൊളി പൂമ്പാറ്റയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് കാതിലേക്കും വേണ്ടി രണ്ട് ബട്ടർഫ്ലൈസിനെ അതേ OHP ഷീറ്റിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അവരൊന്ന് കട്ട് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് പരിപാടി. ബാക്ക് സൈഡിൽ ഒന്ന് ഗമ്മ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഐപ്പിന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ സെൻറ്റർ ഭാഗത്ത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു വാക്സ് സ്ട്രിപ്പ് പേപ്പർ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. എന്നിട്ട് നല്ലോണം ഒട്ടിച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ട് സൈഡൊക്കെ വൃത്തിയായിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ബട്ടർഫ്ലൈക്ക് രണ്ട് വാല് വെച്ചാലോ? വാലിന് വേണ്ടി ഒരു മുത്തെടുത്തിട്ടുണ്ട്. മുത്തിൽ ഒന്ന് സ്റ്റോൺ ചെയിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒരു പീസ് കുറച്ച് വലുതും ഒരു പീസ് ചെറുതും, അങ്ങനെ രണ്ട് വാലാണ് ഇവർക്ക് വെച്ച് കൊടുക്കുന്നത്. ഇങ്ങനെ വാലുള്ള ബട്ടർഫ്ലൈസിനെ കണ്ടിട്ടില്ലെങ്കിൽ വായോ, കാണിച്ചു തരാം. ഇനി ആ സ്റ്റോൺ ചെയിൻ ഇതുപോലെ ഒന്ന് വാലായിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കാതിലിടാൻ വേണ്ടി ഒരു ഹുക്ക് വേണ്ടേ? അപ്പോൾ രണ്ട് ഹിയറിംഗ് ഹുക്ക് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ബട്ടർഫ്ലൈസിനെ ഒന്ന് ഹാങ് ചെയ്തും കൂടെ കൊടുത്താൽ നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ കമ്മൽ റെഡി ആയിട്ടുണ്ട്. എങ്ങനെ? വളരെ സിമ്പിളല്ലേ? ഒട്ടിക്കുക, കട്ട് ചെയ്യുക, കൊളുത്തുക, അത്രേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ അറിയുമ്പോൾ ഒരുപാട് സന്തോഷമാവും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വീഡിയോസ് ഷോർട്ട് വീഡിയോസാണ്. അതിലിങ്ങനെ ഫസ്റ്റ് തന്നെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോരുത്തർ ചെയ്തു, ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതും വരെ ടാറ്റാ, ബൈ ബൈ.